മച്ചാമാരെ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ കോഴിക്കൂട്ടന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും അവന്മാരെങ്ങനെ നമ്മളെ അടുത്ത് പ്രതികരിക്കണു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് ഒന്ന് പോവാം. മച്ചാമാരെ, നമ്മളിവിടെ രണ്ട് ദിവസം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴേക്കും കോഴികളെ ഞാൻ വിളിച്ച വയ്ക്കും വന്നു കേട്ടോ. ഇവൻ മാത്രമാണ് ഇടഞ്ഞ് നിൽക്കണുള്ളൂ, ബാക്കിയുള്ളവന്മാരൊക്കെ വിളിച്ച വയ്ക്കന്നെ വന്നു കേട്ടോ. എന്നറാ. അപ്പോൾ എന്താ പറയുക, രണ്ട് ദിവസം ഇല്ലാത്ത എന്റെ വിഷമം എനിക്കുണ്ട് കോഴികൾക്കുണ്ട് കേട്ടോ. പിടയ്ക്കണ എന്റെ അടുത്ത് കൂടുതൽ സ്നേഹം. കഴിച്ചോ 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 കഴിച്ചോ. കണ്ടില്ലേ, മറ്റന്മാരാരും വിളിച്ചിട്ട് വരുന്നില്ല. കഴിക്ക് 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 കഴിക്ക്. ഡാ, ഇങ്ങട് വാ. ഇത്രയുള്ള മച്ചാന്മാരെ.